ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കുക്കർ ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പ്ലേറ്റിലേക്ക് 2 കപ്പും 250 മില്ലി മെഷറിങ് കപ്പിൽ 2 കപ്പ് റവയാണ് ഞാൻ എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് റവ അളന്ന് നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഇട്ട് കൊടുത്ത് ഇനി രണ്ടാമത്തെ കപ്പ് കൊടുക്കുന്നുണ്ട്. ഇത് വറക്കാത്ത റവ ഇട്ടാ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഞാൻ കുക്കറിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വെള്ളം അളന്നെടുക്കണം. ഞാനിപ്പോൾ 2 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 4 കപ്പ് വെള്ളമാണ് എടുക്കണത്. ആ സെയിം കപ്പിൽ തന്നെ 4 കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. നാലാമത്തെ കപ്പ് വെള്ളവും ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് വെള്ളത്തിൽ തേങ്ങ ഒക്കെ വെന്ത് തിളച്ച് വരുമ്പോഴത്തേന് ഞാൻ ആ ലോ ഫ്ലെയിമിൽ കുക്കർ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ അത് റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്ക് സവാളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് നെയ്യ് ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ വെളിച്ചെണ്ണ ചേർക്കുന്നതാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1/2 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വറ്റൽ മുളക് ഞാൻ രണ്ടെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ആ അണ്ടിപ്പരിപ്പൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ സവാളയാണ് ചേർത്ത് കൊടുക്കണം. ഒരു സവാള ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മളെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. പിന്നെ അധികം വേണ്ടല്ലോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണതല്ല, അപ്പം അധികം വേണ്ട. പിന്നെ ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതേപോലെ പൊടി പൊടിയായി കട്ട് ചെയ്തതാണ്, അതും ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് വെജിറ്റബിൾസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കണില്ല.
ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനൊരു എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുക്കറിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അപ്പം അതിനനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ പോരായ്കയുണ്ട്. അപ്പം ഞാൻ ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്തും കൊടുക്കണുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഉപ്പിൻ്റെ പോരായ്ക ഉണ്ടെങ്കിൽ ഇനി നോക്കിയതിന് ശേഷം ചേർത്താൽ മതി കേട്ടോ. അപ്പം ഇനി നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഒരുപാട് ഉപ്പുമാവിൻ്റെ റെസിപ്പീസുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണിത്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ 2 കപ്പ് റവില്ലേ, അത് ചേർത്ത് ഇതും കൂട്ടി ഒന്ന് വറുത്തെടുക്കാം. നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. വറുക്കാത്ത റവ കാരണം ഇത് നമുക്കൊന്ന് വറുക്കേണ്ടത് വന്നത്. വറുത്ത റവയാണെങ്കിൽ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് എടുത്താൽ മതി, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇത് നമുക്കൊന്നത് റോസ്റ്റാക്കി എടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. റവൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോകണുണ്ട്. നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ തിളപ്പിക്കാൻ വെച്ചിട്ടില്ല, കുക്കറിൽ വെള്ളം തേങ്ങ ഒക്കെ ഇട്ടിട്ട് അതിലേക്ക് കൊട്ടേണ്ടതാണ്. പക്ഷെ എനിക്ക് ഒന്നിച്ച് കൊട്ടാൻ പറ്റാത്ത കാരണം ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് കൊട്ടി കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തേങ്ങ ഒക്കെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് നമുക്ക് റവട കൂട്ടിട്ട് കൊടുക്കാം. പോലെ ഇളക്കി കൊടുക്കാട്ടാ. ഈ ടൈമിൽ ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ, നോക്കിയിട്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നമുക്കിനി ഉപ്പൊന്ന് നോക്കാം, എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. ഇപ്പം നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ചേർക്കണമെങ്കിൽ ഒന്നും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 2 മിനിറ്റ് നമുക്ക് കുക്കർ മൂടി വെച്ച് കൊടുത്ത് റെഡിയാക്കിയാൽ മതി. വെയിറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ടേ രണ്ട് മിനിറ്റ് മതി. വിസിൽ വരേണ്ട ആവശ്യവുമില്ല കേട്ടോ. ഒന്ന് ദമ്മിടണ പോലെ ഇടണതാണ്. അപ്പോൾ നമുക്കിത് 2 മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളതും. നിങ്ങൾക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ടേസ്റ്റ് ഒഴിച്ചു കൊടുക്കും ഒരു സ്പൂണോളം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല, വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ നേരത്തെ ഒഴിച്ചത് തന്നെ മതി. അപ്പോൾ നമുക്ക് 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വിസിൽ വരണതിന് മുന്നേ നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എയർ നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വിസിൽ വരാനും പാടില്ല കേട്ടോ. ഇനി ഇതിപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതിപ്പോൾ കുറേ നേരമായിട്ടുണ്ട് കേട്ടോ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട് കണ്ട. കട്ട കട്ടുണ്ടായതൊക്കെ അടർത്തിയെടുത്തിട്ടുണ്ട് കണ്ട. പാകത്തിന് വെള്ളമായി. നമ്മളിപ്പോൾ 1 കപ്പ് റവക്ക് 2 കപ്പ് വെള്ളം ഈ അളവിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചത് കണ്ട. പാകത്തിന് തന്നെ ആയിക്കിട്ടി. പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുകയും ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാൻ വിസിൽ വരണേൽ മുന്നേ തന്നെ ഞാൻ ഓഫ് ചെയ്തിടുകയും ചെയ്ത്. അപ്പോൾ കറക്റ്റ് ആയിക്കിട്ടി. പിന്നെ നമ്മൾ ഓഫ് ചെയ്തിട്ടിട്ട് ആ എയർ പോവണ വരെയും വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് പൊക്കി എയർ കളഞ്ഞിട്ട് തുറക്കാനും നിൽക്കരുത്, അപ്പോൾ ശരിയാവില്ല. ഇതേപോലെ ആയാലാണ് കണ്ട നല്ല പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉപ്പുമാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളായ ഇടയിൽ അണ്ടിപ്പരിപ്പൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് വെജിറ്റബിൾസ് ക്യാരറ്റൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. ക്യാരറ്റ്, ബീൻസ് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം. പൊട്ടുകടലൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണിത്. ഇത്രയുള്ളൂ പരിപാടി കണ്ട. നല്ല പോലായിട്ട് കിട്ടിയിട്ടില്ല ഇപ്പോൾ ഉപ്പുമാവ്. നല്ല ടേസ്റ്റായിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കുക്കർ ഉപ്പുമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.